നമുക്കിന്നേ കപ്പപ്പൊടി കൊണ്ട് ഒരു കുമ്പിളപ്പം ഉണ്ടാക്കിയാലോ, എടനയില വെച്ചിട്ട് ഒരു അപ്പം ഉണ്ടാക്കിയാലോ. ഇതാ കപ്പപ്പൊടിയൊക്കെ ഇവിടെ എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് അത് എങ്ങനെയാണെന്നൊന്ന് നോക്കാം. ഒരു പാത്രത്തിലെ 2 ഗ്ലാസ് വെള്ളം ഞാൻ തിളയ്ക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു പിഞ്ച് ചെറുജീരകം, നിങ്ങൾക്ക് ചെറുജീരകം ഇഷ്ടമാണെങ്കിൽ ഒരു പിഞ്ചും കൂടെ ഇട്ടോ, കുഴപ്പമില്ല. അതിനകത്ത് 1/4 സ്പൂൺ ഉപ്പ്. നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. ഇത് സ്റ്റൗ ഒക്കെ ഒന്ന് തീയൊക്കെ കുറച്ചിട്ട് ഇതാ 2 കപ്പ് കപ്പപ്പൊടിയും ഒരു അര കപ്പ് അരിപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഇത് നമുക്കൊന്ന് ഇട്ട് കൊടുക്കാം. ആദ്യം നമുക്ക് അരിപ്പൊടി ഒന്ന് ഇട്ടിളക്കാം. നമുക്കേ നമ്മുടെ കപ്പപ്പൊടി ഒന്ന് ഇട്ട് കൊടുക്കാവേ. എന്നിട്ട് നന്നായിട്ട് ഇളക്കണം. സ്റ്റൗ ഓഫ് ആക്കണേ. തിളച്ച വെള്ളത്തിലേക്കാണ് നമ്മളിത് ഇട്ടത് കേട്ടോ. നമ്മുടെ പൊടി നന്നായിട്ട് കുഴഞ്ഞിട്ടുണ്ട് കേട്ടോ. കപ്പപ്പൊടി തന്നെയായിട്ട് ആക്കുമ്പോഴത്തേനും ഒത്തിരി പശയൊന്നും ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഒരു അരക്കപ്പ് അരിപ്പൊടിയും കൂടെ ഇട്ടത് കേട്ടോ. 2 കപ്പ് കപ്പപ്പൊടിയും അരക്കപ്പ് ഇതും കൂടെ എടുക്കുമ്പോൾ 2 ഗ്ലാസ് വെള്ളമേ തിളപ്പിക്കാവുള്ളൂ കേട്ടോ. ആ കറക്റ്റ് അളവിൽ തന്നെ എടുക്കണം, അല്ലെങ്കിൽ നിങ്ങൾ നീണ്ടു പോകും. ഇത് കണ്ടോ, നമുക്ക് പാകത്തിന് കിട്ടിയേക്കുന്നുണ്ടോ. നമ്മളെ ഇതേപോലെ ഒരു തട്ടിന്റെ പുറത്തോട്ട് ഇടുവാണേ, ചൂട് കുറയ്ക്കാനാട്ടോ, ഭയങ്കര ചൂട്. നന്നായിട്ട് കുഴച്ചെടുക്കണം. കൈ ചൂടാവുമ്പോ ഒന്ന് വെള്ളത്തിൽ മുക്കിയിട്ട് ഒന്ന് പിടിച്ചോട്ടോ. ഒന്നുകൂടെ കൈ വെള്ളത്തിൽ മുക്കിക്കോ, നല്ല ചൂടുണ്ട്. എന്നിട്ട് ഇനി അങ്ങ് കുഴയ്ക്കാം. കണ്ടോ, കുഴച്ച് നമ്മൾ ഉരുട്ടി വെച്ചു. ഇനി നമ്മുടെ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇച്ചിരി എണ്ണ തൂത്തിട്ട് ഒന്നും കൂടെ നമ്മളിതാക്കി. നമ്മളേ തിളച്ച വെള്ളത്തിൽ ഇട്ടിട്ട് വേഗം തന്നെ കുഴച്ചിങ്ങ് എടുക്കണം കേട്ടോ, അല്ലെങ്കിൽ പൊടി വെന്ത് പോവും, ഒത്തിരി വെന്ത് പോവും. അപ്പോൾ നമുക്ക് കറക്റ്റ് ഇതിൽ കിട്ടത്തില്ല. നമ്മുടെ അപ്പത്തിന്റെ അകത്ത് വെക്കാൻ വേണ്ടിയിട്ടേ ഒരു ഫില്ലിങ് വേണ്ടേ. ഇതാ നമ്മൾ ഒരു തേങ്ങ ചിരണ്ടി വെച്ചിട്ടുണ്ട്. അതിനകത്ത് ദേ കണ്ടോ, ഒരു കാൽ പിഞ്ച് ഒരു പിഞ്ച് ഏലക്കാപ്പൊടിയുണ്ട്. പാകത്തിന് പഞ്ചസാര ചേർക്കാം. എന്നിട്ടൊന്ന് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. മധുരമൊക്കെ നിങ്ങളുടെ പാകത്തിന് വേണം കേട്ടോ. ചെറു ചൂടോടുകൂടി തന്നെ വേണം കേട്ടോ. നമുക്ക് കുറേശ്ശെ പൊടി എടുക്കുക കേട്ടോ, ചെറിയൊരു ബോള് ഇതിലേക്ക് ഇങ്ങനെ പരത്തണം കേട്ടോ. ചെറു ചൂടോടുകൂടി തന്നെ പരത്തണം, അല്ലാതെ നമുക്ക് കിട്ടൂല കേട്ടോ. കനം കുറച്ച് അങ്ങ് പരത്തുക.
ഫില്ലിങ്സ് വെക്കണം. അപ്പോൾ ഇതിനെ ഇങ്ങനെ കണ്ടോ മടക്കുക, കണ്ടോ? അപ്പം ഇങ്ങനെ അങ്ങോട്ട് വെച്ചു. ഇനി നമുക്കെല്ലാം അങ്ങനെ ഉണ്ടാക്കിയെടുക്കാവേ. ദാ നമ്മുടെ കുമ്പിളപ്പം റെഡി ആയിട്ടുണ്ട്. ഇതാ അപ്പച്ചെമ്പിനകത്ത് വെള്ളം ഒഴിച്ച് വെള്ളം തിളച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഓരോന്നിങ്ങനെ പെറുക്കി വെക്കാം. നമുക്കിനി മൂടി വെച്ച് ഒരു 10 മിനിറ്റ് വേവിക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്നു നോക്കാം. വെന്തില്ലെങ്കിൽ കുറച്ച് നേരം കൂടെ വേവിക്കാം. ഒരു 12 മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ അട എന്തായെന്ന് നോക്കാം. നമ്മുടെ ഇലയുടെ വെന്തിട്ടുണ്ട് കേട്ടോ. സ്റ്റൗ അങ്ങ് ഓഫ് ചെയ്തേക്കാം. ചൂടാണ്. ഒരെണ്ണം എടുത്ത് കഴിച്ച് കാണിച്ചു തരാം. ബാക്കിയൊക്കെ അവിടെ അങ്ങനെ തന്നെ ഇരിക്കട്ടെ. തണുത്ത് കഴിഞ്ഞിട്ട് നമുക്ക് കഴിക്കാം. നല്ല ചൂടാണേ. ഒരു അട ഞാൻ എടുത്തിട്ടുണ്ട്. നമുക്കതൊന്ന് പൊളിക്കാം. എന്നിട്ടതൊന്ന് കഴിച്ചു നോക്കാം കേട്ടോ. ഇതാ നമുക്കേ ചൂട് മാറിയാലേ ഇത് കറക്റ്റായിട്ട് നമുക്കൊന്ന് കഴിക്കാൻ പറ്റുള്ളൂ. ചൂടോടെ ഞാൻ കഴിക്കുവാണേ. നല്ല ചൂടാണ്, നല്ല ടേസ്റ്റ് ഉണ്ട്. പക്ഷെ ഒരു കാര്യം മാത്രമേ ഉള്ളൂ, ഈ ചൂടുകാലത്ത് നമുക്ക് തിന്നാൻ പറ്റൂല. കപ്പപ്പൊടി ആയതുകൊണ്ടേ മഴ പെയ്തിട്ടാണ് നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കി തിന്നേണ്ടത് കേട്ടോ. ഞാൻ നിങ്ങളെ ഇപ്പോഴേ ഉണ്ടാക്കി കാണിച്ചതേ ഉള്ളൂ. അപ്പൊ പുതിയൊരു ഡിഷുമായിട്ട് ഞാൻ വരുന്നതായിരിക്കും. അപ്പൊ ഫോളോ ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഫോളോ ചെയ്യണേ. അടിപൊളി ഡിഷാണ്. മഴക്കാലമാകുമ്പോൾ ഉണ്ടാക്കി നോക്കുക. അപ്പൊ ബൈ.